കണ്ടോ, കാണാനൊന്നുമില്ല, മൊത്തം ഇങ്ങനെ ഇരിക്കുക. കണ്ടോ, നമ്മൾ ഈ ലോഡ്ജിൻ്റെ ഓപ്പോസിറ്റ് ഇതുണ്ട്, ഒരു ലോഡ്ജ് കാണത്തില്ല ഇവിടെ. ആ, ഇതിൻ്റെ ഓപ്പോസിറ്റ് നമ്മളിരിക്കുന്നത്. ഇതാണ് സംഭവം. ഞങ്ങളിതേ ഇവിടെയാണ് വന്നേക്കുന്നത്.
ഈ ബോർഡ് എടുത്തു ചേട്ടാ, ബോർഡ് എടുത്തോ ചേട്ടാ, ഈ എൻട്രൻസ് എടുക്കാം.
കണ്ട, ഇത് കണ്ട, ഞങ്ങളിതിലാണ് വന്നേക്കുന്നത്. കണ്ട, ഈ ചർച്ചിലാണ് ഞങ്ങളുള്ളത് കൽക്കത്തയിൽ. കൽക്കത്തയിൽ ഈ ചർച്ചിലാണ്. ഇതായിരുന്നു നമ്മുടെ അങ്കിൾ ഉണ്ടായിരുന്ന സ്ഥലം. കണ്ട, ഇത് കണ്ട, ഇത് കണ്ട. ഹൈടെക് ആൾക്കാർ ഈ ഏരിയയിലായിരിക്കല്ല.
അവർ വേറെ സൈഡ്.
ഇതുണ്ടോ പണ്ടത്തെ ടാക്സിക്കാരുടെ തട്ടുമ്പുറത്ത് വെച്ചേക്കുന്നത്. ആ, ഇതാണ് നമ്മൾ രാവിലെ ചായ കുടിച്ച ടീ കട. അടിപൊളിയായിരുന്നു.
എന്താ ആവശ്യം?
ആ, ഇതുണ്ട് അപ്പാപ്പ റിക്ഷയായിട്ട് പോകുന്നത്. ഇത് ഞങ്ങൾ രാവിലെ ചായ കുടിച്ചു. ഇതൊരു ഏരിയ ആണേ. ഇതിൻ്റെ അടുത്താണ് നമ്മുടെ പള്ളി കേട്ടോ. മൊത്തം ഇങ്ങനെയാണ് ഏരിയകളിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഏരിയ. കണ്ടോ, റോഡെന്ന് പറയാനില്ല. ഇതുണ്ടോ, ഒരു അമ്മച്ചി കയറി അതിൻ്റെ പൊക്കത്തിരിക്കുന്നുണ്ടോ. കണ്ടോ, ഒരു അമ്മച്ചി ആ ബിൽഡിങ്ങിൻ്റെ പൊക്കത്തിരിപ്പുണ്ട്. കണ്ടോ.
Old city of Calcutta.
ആ, ഇത് ഓൾഡ് സിറ്റി കൽക്കട്ടയാന്നാ പറയുന്നത്. ഇവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. ഇതാ നമ്മുടെ പള്ളി. കണ്ട കണ്ട കണ്ട, ഇത് കണ്ട, ഇവിടെ എന്തൊക്കെയുണ്ട്.
അതല്ല, ഇതാണ് നമ്മുടെ പള്ളി.
ടാക്സിക്കാർ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇതാണ് ഇവിടുത്തെ ജീവിതം, ഒന്നും പറയാനില്ല.
ആൾക്കാർ ഒരുപാട്.
വെറുതെ അല്ല നമ്മളവിടുന്ന് പറയുന്നത്. ഇവിടെ ബംഗാളികൾ മാത്രം ഉള്ളെന്ന് പറയുന്നതിൻ്റെ കാരണം അതാ. ഏ ടാക്സിക്കാർ ഒരുത്തനുണ്ട് ഇച്ചിരി ഡീസൻറ്റ്, ബാക്കിയെല്ലാം കണക്കാ.
പക്ഷെ പോർച്ചുഗീസ് ഉണ്ടോ? അത് വേറൊരു സൈഡ്.
കണ്ടോ കേസ്, ഇതാണ് കേസ്. അടുത്തത് ഇനി ഇതൊരു മെയിൻ റോഡാണ് കേട്ടോ. ഇതുണ്ടോ, പണ്ടത്തെ റെയിൽവേ ആണ്. റെയിൽവേ ട്രെയിനിനെ സാദൃശ്യമുള്ള എന്തോ ഒരു വണ്ടി പണ്ട് ഈ റോട്ടിൽ കൂടെ ഓടിക്കൊണ്ടിരുന്ന അത്ര.
Tram service.
ആ, ട്രാം സർവീസ് അങ്ങനെയാ പറയുന്നത്. ഓക്കെ, ഇതാണ് കൽക്കത്ത തെരുവുകൾ. ഇത് തെരുവെന്ന് പറയാം, എല്ലായിടത്തും ഒരു വലിയ വലിയ റോഡുകളാണ്. വലിയ സുഖമൊന്നുമില്ല. ഇവന്മാർ ഇവിടെ ഉള്ളവന്മാർ ചുമ്മാ ആറിന് വണ്ടി ഓടിക്കുമ്പോൾ ആറിനെ പിടിച്ച് ഞെക്കി പിടിച്ചൊക്കെ ഓടിക്കോളൂ.
ആ നാടിന്റെ മാനസികായിരം
അവരുടെ ഫുള്ളങ്ങ് സംസ്കാരമൊന്നും നമുക്ക് ഇഷ്ടപ്പെടില്ല. ഒരു മെനയും വൃത്തിയൊന്നുമില്ല, ഉള്ള കാര്യം പറയാലോ. ഹോർണൊക്കെ ചെയ്യുന്ന ചുമ്മാ ലിമിറ്റില്ലാണ്ട് ചെയ്തോണ്ട് പോകും.
അവരുടെ സ്ഥിരം വിനോദമാണ്.
ആ, അവർക്കതൊരു വിനോദമാണ്. നമ്മൾ നാട്ടിൽ ഫുട്ബോൾ കളിക്കുന്ന പോലെ അവരിവിടെ വണ്ടിയുടെ സ്റ്റിയറിങ്ങിൽ ആറിന് പിടിക്കുന്നത്. പോ പോന്ന് പറഞ്ഞ് ഞെക്കിക്കൊണ്ട് നടക്കും. കണ്ടോ കേസ്, ടാക്സിക്കാർ പൊളിയാണ് പൊളിയാണ്.
ഉണ്ട്, ഇവിടെ എന്തോ സ്വീറ്റ് ഉണ്ടാക്കുന്നതാണ്. മൊത്തം ജാമ. ഇവിടെ കച്ചൂരിയോ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. അവിടെ വണ്ടിക്കൊന്നും ഒരു നിയന്ത്രണമില്ല, കണ്ണി കണ്ടോടത്തൂടെയൊക്കെ അങ്ങ് പോവുക. നമ്മുടെ വഴിയെത്തി. ഈ ഗ്രൗണ്ടിൻ്റെ അപ്പുറം ഒരു പള്ളി കാണാം, കുരിശ്. അതാണ് നമ്മുടെ പള്ളി. കാണുന്നില്ലെന്ന് തോന്നുന്നു. ഇല്ല, കിട്ടുന്നില്ല കുറച്ച്. ഇല്ല, നമ്മുടെ ടീം അതിലോട് നടന്നു വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഇത് വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ്. രാവിലെ ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ഫുള്ള് വേസ്റ്റ് ആയിരുന്നു. ഇതെല്ലാം ക്ലീനാക്കി. കണ്ടോ, കണ്ടോ കോഴീനെ കൊണ്ടുപോകുന്ന കണ്ടോ? കാണാനൊന്നുമില്ല, മൊത്തത്തിൽ അലമ്പാ. ഫുള്ള് ടാക്സി വണ്ടികളാണ് രണ്ട് സൈഡിലും. മാർജിയും ബാനർജിയുടെ കൊൽക്കത്ത എന്ന് പറയുന്ന സ്ഥലം. തെരുവോരങ്ങളിലൂടെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുക. ഹായ്, എനിക്കൊരുത്തനെ കിട്ടിയായിരുന്നു.
ഏ
ഹായ് ഹായ്, ഇതാണ് കേസ് കൽക്കത്ത.
ആ വീഡിയോ എടുത്തോ?
ഏ ആ അവൻ കൈവക്കി കാണിച്ചു.
ഫോറിനേഴ്സിനെ വീഡിയോ എടുത്തോ?
ഹലോ ഗേസ്, ഇതാണ് ഞങ്ങൾ മദർ ത്രേസയുടെ അങ്ങോട്ട് പോകുന്ന റോഡാട്ടോ.
വ്ളോഗേഴ്സാന്ന് പറഞ്ഞത്.
പോയിട്ട് തിരിച്ചു വരുന്നതാണേ. ഇതിൻ്റെ ഫുൾ റോഡ് പറഞ്ഞത് അവരൊക്കെ വരുന്നുണ്ട്. ഇതാ കേട്ടോ, ഒന്നും ഇടയൊന്നുമില്ല. കണ്ട റിക്ഷ വണ്ടി കണ്ട കണ്ട നമ്മുടെ വണ്ടി കാണാൻ മാത്രമൊന്നുമില്ല കേസ്. മൊത്തത്തിലൊരു സ്ലമ്മ്, ഒരു കുഴി, ചേരി പ്രദേശം എന്നൊക്കെ പറയാം. അല്ലടാ അനീഷേ, ഇത് കണ്ടില്ലേ നമ്മുടെ ദാദ.
സ്ലം ഡോഗ് മില്ലിനെ
ദാദ നമ്മൾ ഇറക്കിയേക്കോ അവിടുന്ന് വെടി വന്നാൽ മേടിക്കാൻ. കണ്ട നമ്മുടെ റിക്ഷ വണ്ടി പോകുന്നേ കുരുവി. ഇതാണ് നമ്മുടെ റിക്ഷ ചേട്ടൻ റിക്ഷയൊക്കെ ആയിട്ട് പോവുകയാണേ.
ചേരി പ്രദേശത്തിലൂടെ ഒരു യാത്ര.
അത് തന്നെ നമ്മൾ മദറിനെ കാണാൻ പോയതാണ്.
മദർ തെരേസ മദർ തെരേസയുടെ
മദറിൻ്റെ സംസ്കരിച്ചേക്കുന്ന സ്ഥലമൊക്കെ കണ്ടു, പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് ഞങ്ങൾക്ക് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. രാവിലെ
അതിലെ രക്തപ്രവാഹത്തിലൊരു
ഒരു ഫോട്ടോ മാത്രമേ കിട്ടിയുള്ളൂ. അവിടെ വളരെ തിരക്കായിരുന്നു. ഇപ്പം തുറക്കുകയില്ല, തുറപ്പിച്ച് നമ്മൾ കണ്ടിട്ട് വരുവാ.
അതെ,
കാണാൻ മാത്രമൊന്നുമില്ല, വഴിയൊക്കെ കൊട്ടടയ്ക്ക പോലെ ഉള്ളൂ, ഇടയേ ഇല്ലത് കണ്ടില്ലേ.
ഇവിടെയാണ് ഇത്രയും ആൾക്കാർ
ഓ കൽക്കത്താമേ.
കൽക്കത്ത തെരുവ്.